ഒരു ഗ്ലോയി ആയിട്ട് നമുക്ക് ഇരിക്കുന്നതായിട്ട് തോന്നും കേട്ടോ. ഏകദേശം ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേക്കിനെ വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു ചേഞ്ചസ് നമുക്ക് സ്കിന്നിൽ വരുന്നതായിട്ട് നമുക്ക് തന്നെ അറിയാൻ വേണ്ടി. ഇതിൻ്റെ ഫ്രൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രൈ ഫ്രൂട്ടാണ് കേട്ടോ. റെഡ് കളറിലാണ് ഇരിക്കുന്നത്. ഈ ഒരു ഫ്രൂട്ട് നമുക്ക് എടുത്തിട്ട് നിങ്ങൾ കഴിക്കാം. Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത് എന്നൊക്കെ നാച്ചുറലായിട്ട് നമ്മളെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, അടിപൊളിയായിട്ടിരിക്കണം, വ്രിങ്കിൾ ഫ്രീ സ്കിന്നായിട്ടിരിക്കണം, പിമ്പിൾ ഫ്രീ സ്കിന്നായിട്ടിരിക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ അന്വേഷിക്കുന്നത് അല്ലേ. നാച്ചുറലി നമുക്ക് എന്ത് ചെയ്യും, ഞാൻ ഇൻക്ലൂഡിങ് മീ, ഞാനാണെങ്കിലും അത് തന്നെയാണ് കേട്ടോ. എന്ത് ചെയ്യാം, നമുക്ക് കൂടുതൽ കാശ് മുടക്കിയിട്ട് കൂടുതൽ സ്കിന്ന് ഡാമേജ് ആക്കിയിട്ട് ഒന്നും ചെയ്യാണ്ട് നാച്ചുറലായിട്ട് എന്ത് ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ കൂടുതലും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അത്ര എനിക്ക് തോന്നുന്നു കൂടുതൽ പേർക്കും ഇതിനെ കുറിച്ചിട്ട് ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് കൂടുതൽ പേർക്കും എനിക്ക് തോന്നുന്നു അറിയില്ല. എന്താന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റാണ്, അതിൻ്റെ നെയിം വന്നിട്ട് ഗോജി ബെറി എന്നാണ് കേട്ടോ. പ്രൊണൗൺസിയേഷൻ അതാണെന്ന് തോ അതാണ് കറക്റ്റ് ആണെന്നാണ് എൻ്റെ വിചാരം, ഗോജി ബെറി എന്നാണ്. അപ്പം ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് പോവാം. ഗോജി ബെറി എന്ന് പറയുമ്പോഴത്തേക്ക് ഹിമാലയസിലും നമ്മുടെ ചൈനീസിലും മെഡിസിനൽ ഫ്രൂട്ടായിട്ടാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. ഇതൊരു ചെറിയൊരു ഡ്രൈ ഫ്രൂട്ട് പോലെ കാണപ്പെടും. ഒരു പറയുമ്പോഴത്തേക്ക് വിറ്റാമിൻസും ആന്റി ഓക്സിഡൻ്റ് ആയിട്ടും റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് നമുക്ക് സ്കിൻ ബെനിഫിറ്റ് തരുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. നിങ്ങൾ ഞാൻ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങളിത് ഒരിക്കലും ഇഗ്നോർ ചെയ്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് വിട്ട് കണ്ട് വിട്ട് പോകരുത്. ഭയങ്കരമായിട്ട് നിങ്ങളുടെ സ്കിൻ ബെനിഫിറ്റ് ആക്കും ഒരു ദിവസം കൊണ്ടെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. Inside beauty start from inside എന്ന് തന്നെയാണ് കേട്ടോ. നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെയാണ് നമുക്ക് ബ്യൂട്ടി വരേണ്ടത്. നമുക്ക് ഔട്ടർ ലെയർ അത് വേറെ, നമുക്ക് ഇന്ന നമുക്ക് കുറച്ചുകൂടെ കുറച്ചും കൂടിയിട്ട് നമുക്ക് സ്കിൻ ബെനിഫിറ്റ് കിട്ടുന്നത് ഇൻസ് നമുക്ക് അകത്തുനിന്ന് തന്നെയാണ് കേട്ടോ. അകത്ത് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ നമുക്ക് നമുക്ക് കാണിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ കൊടുക്കുന്നത് തന്നെയാണ് നമുക്ക് പുറമേ കാണിക്കുന്നതും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ അതിൻ്റെ പാക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ ഒരു സൂമിങ് വീഡിയോ അത് ഞാൻ നന്നായിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഞാൻ വാങ്ങിയത് ഇങ്ങനെയാണ്. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ഫ്രൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രൈ ഫ്രൂട്ടാണ് കേട്ടോ. റെഡ് കളറിലാണ് ഇരിക്കുന്നത്. ഇത് ഇതേമാതിരിയാണ് ഇരിക്കുന്നത് കണ്ടോ, ഇതുമാതിരിയാണ് ഇരിക്കുന്നത് ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഗോജി ബെറി. അപ്പം ഒരു ഒരു നമ്മുടെ ഉണക്കമുന്തിരി അതുമാതിരി ഇരിക്കും കേട്ടോ. ഇങ്ങനെ നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. ഉണക്കമുന്തിരി ടേസ്റ്റ് ഒന്നുമല്ല, ഇതൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ സ്കിൻ ബെനിഫിറ്റിന് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്.
ഇതിന്റെ ക്യാപ്പ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും ഇത്. ഓക്കെ, നമ്മുടെ സ്കിൻ ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിൻ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൽ ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ഇതെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നൊക്കെ കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് നമ്മുടെ ഡള്ളായിട്ടിരിക്കുന്ന സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഭയങ്കരമായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഒരു തേർട്ടി പ്ലസിന് ശേഷം നിങ്ങളിത് മസ്റ്റായിട്ടും നിങ്ങൾ ഇത് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അടുത്ത് പറയാനുള്ളതാണെങ്കിൽ ഇതിന്റെ ആന്റി ഏജിങ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് വ്രിങ്കിൾ ഫ്രീ ആയിട്ടും നല്ലൊരു പ്ലംബി സ്കിന്നായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെയാണ് കൊളാജൻ. കൊളാജൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അല്ലാണ്ട് തന്നെ ഒരുപാട് നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് കൊളാജൻ ഒരുപാട് നമ്മൾ എടുക്കുന്നുണ്ട്. അതിനേക്കാളും നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട് കൊളാജൻ നമുക്ക് ഉള്ളിലേക്ക് കൊടുക്കുന്നതാണല്ലേ. അപ്പൊ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നാച്ചുറൽ ആയിട്ട് തന്നെ ഒരുപാട് കൊളാജൻ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ പിമ്പിൾസിന്റെ കാര്യം. പിമ്പിൾസിൻ്റെതാണെങ്കിൽ നമുക്ക് വരുന്ന പിമ്പിൾസിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഒരുപാട് കൂടുതലുള്ളതാണ് കേട്ടോ ഈ ഒരു ഫ്രൂട്ടിന്. അതുപോലെ തന്നെ അഗ്നെ, ഇറിറ്റേഷൻ, റെഡ്നെസ് അതൊക്കെ നല്ലൊരു കാമാക്കാൻ വേണ്ടിയിട്ടും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്, പിഗ്മെന്റേഷൻ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ഈ ഓരോ ഓരോന്നും എടുത്തിങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ വളവളാ പറഞ്ഞു പോവാതെ ഓരോ പോയിന്റ് പോയിന്റ് വൈസ് എടുത്ത് പറയുന്നത്. പാട് ഉണ്ടാകുന്നതാണ് നമുക്ക് സൺ ഡാമേജ് എന്ന് പറയുമ്പോഴത്തേക്ക്. അത് സൺ ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മെലാനിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് എനിക്ക് ഒരുപാട് എടുത്ത് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് എടുത്ത് പറയേണ്ടി വരും, ലോങ് വീഡിയോ ആയി പോവും. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് നമുക്ക് ഇത് സ്കിന്നിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റ് സ്കിൻ ആക്കുന്നുണ്ട്. നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ട് പാച്ചി ആയിട്ടൊക്കെ ഇരിക്കുന്ന സ്കിന്നിനെ ഒരു ഒരു മോയിസ്റ്റ് ഒരു സോഫ്റ്റ് സ്കിൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് തരത്തിൽ നമുക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് തരത്തിൽ നമ്മുടെ സ്കിൻ നമുക്ക് ഇത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഞാൻ അടുത്ത് ഇത് എങ്ങനെയാണ് നമുക്കിത് യൂസ് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് നാലോ അഞ്ചോ എണ്ണം ഒരു ഗ്ലാസ്സിലേക്ക് ആക്കുക. ആക്കിയ ശേഷം നല്ല ഹോട്ട് വാട്ടർ ഇതിലേക്ക് ഒഴിക്കും കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ റോസ് പെറ്റൽ, കുറച്ചൊരു റോസ് പെറ്റലും ഹിബിസ്കസ് ഉണ്ടല്ലോ നമ്മുടെ ചെമ്പരത്തി ഉണങ്ങി നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ട പറ്റും. ഓൺലൈനിൽ ഞാൻ ലിങ്ക് എല്ലാം കൊടുത്തേക്കാം. ഇത് മൂന്നും കൂടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇടും. ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സോക്കായിട്ട് ഇതിന്റെ മുഴുവൻ സത്ത് ഇതിലേക്ക് ഇറങ്ങി വരും കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ആറിയതിനു ശേഷമാണ് ഞാൻ കുടിക്കാറ്. നല്ലൊരു ഒരു ചെറിയൊരു കളറിലൊക്കെ ഇരിക്കും. അപ്പൊ ഇതാണ് ഞാൻ ഞാൻ യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക്. അപ്പൊ ഒരുപാട് തലത്തിൽ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വേറൊരു തലം എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മുന്തിരിക്ക കഴിക്കുന്നത്, ഉണക്ക മുന്തിരിക്ക കഴിക്കുന്ന മാതിരി തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇതിന്റെ മെയിൻ ആയിട്ട് കൂടുതൽ ഇതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നെന്ന് പറയുമ്പോഴത്തേക്ക് വെറും വയറ്റിൽ കഴിക്കുമ്പോഴത്തേക്കാണ് കേട്ടോ. നമുക്ക് ഗോജി ബെറി ടീ പോലെയൊക്കെ ഇത് കുടിക്കാം. ഇതിങ്ങനെ സോ നമുക്ക് ഇത് ഇതിട്ടിട്ട് വെള്ളം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഹണിയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കുടിക്കാം. ഏതെങ്കിലും തരത്തിൽ നമുക്കിത് നമ്മുടെ ബോഡിക്കുള്ളിലേക്ക് എത്തിപ്പെടണം കേട്ടോ. ഉള്ളിൽ നിന്നുള്ള ഇത് കിട്ടണമെങ്കിൽ നമുക്ക് ഇത് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ബോഡിക്കുള്ളിലേക്ക് ഇത് എത്തിപ്പെടാം. പിന്നെ അത് ഇത് ഉപയോഗിച്ച് നമുക്കൊരു ഫേസ് പാക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ഇതൊന്ന് കുതിർക്കുക, ഇതൊന്ന് കുതിർത്ത് നല്ലൊന്ന് അരച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അലോവേര ജെല്ലും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ശേഷം ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ ഫേസിൽ വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. വീക്കിലി ഒരു ഒന്നോ രണ്ടോ തവണ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. നമ്മുടെ സ്കിന്ന് അടിപൊളിയായിട്ട് ഒരു ഗ്ലോ ഒക്കെ നമുക്ക് തരും. നിങ്ങൾ ഉറപ്പായിട്ടും ഉറപ്പായിട്ട് നമുക്ക് സ്കിൻ തരും കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഇത് ആരൊക്കെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് യൂസ് ചെയ്യാൻ പാടില്ലാത്തത് പ്രഗ്നൻസി ലേഡീസ് ഉള്ള ആണെങ്കിൽ യൂസ് ചെയ്യേണ്ട കേട്ടോ. വെറുതെ നമുക്ക് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ബ്ലഡ് തിന്നിങ്ങിന് എന്തെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്നവരാണെങ്കിൽ അവർ യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ബ്ലഡ് പ്രഷർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുള്ളവർ യൂസ് ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്. പിന്നെ അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള യൂസേജ് കുറച്ചൊന്ന് കുറയ്ക്കുക. ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ. കൂടുതലായിട്ട് എഫക്റ്റീവ് കിട്ടുമെന്ന് പറഞ്ഞ് കൂടുതലായിട്ട് വാരി കഴിക്കരുത്.
അപ്പൊ നാച്ചുറൽ ആണെങ്കിലും മോഡറേഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അത് പറയാൻ വേണ്ടി പോകുന്നത് ഇതിന്റെ റിസൾട്ട് നമുക്ക് എപ്പോഴത്തേക്ക് എപ്പോഴത്തേക്കായിരിക്കും കിട്ടുന്നത്. നമ്മൾ എന്തായാലും ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് എന്തായാലും വേണമല്ലോ, നമുക്ക് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ നമുക്ക് അറിയണമല്ലോ. അപ്പൊ റിസൾട്ട് അറിയുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നമുക്ക് ഇത് യൂസ് ചെയ്ത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ഒരു സെവൻ ടു എയ്റ്റ് ഡേയ്സ് ആകുമ്പോഴത്തേക്ക് തന്നെ ഫ്രഷ്നെസ് നമുക്ക് സ്കിന്നിൽ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. നോട്ടീസ് ആവുന്ന രീതിയിൽ തന്നെ സ്കിൻ ഒന്ന് ഫ്രഷ് ആവുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്ത് ഒരു വൺ മന്ത് ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സ്കിന്നിലെ റെഡ്നെസ് ഒക്കെ കുറച്ചിട്ട് പിമ്പിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ചിട്ട് ഒരു ഗ്ലോയി ആയിട്ട് നമുക്ക് ഇരിക്കുന്നതായിട്ട് തോന്നും കേട്ടോ. പിന്നെ അത് ഇത് യൂസ് ചെയ്ത് വരുമ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേക്കിനെ വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു ചേഞ്ചസ് നമുക്ക് സ്കിന്നിൽ വരുന്നതായിട്ട് നമുക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതിനും പുറമെ കൺസിസ്റ്റൻസി, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ consistency is the main key. അത് നിങ്ങൾ മസ്റ്റായിട്ടും പാലിച്ചുകൊണ്ട് പോവുക കേട്ടോ. അല്ലാണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അതങ്ങ് ഇട്ടേക്കരുത്. കൺസിസ്റ്റൻസി മെയിനാണ്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെയാണ് എനിക്ക് നമ്മുടെ ഗോജി ബെറിയെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങളിതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ് നമുക്കിത് തരാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. വലിയ ലോങ് വീഡിയോ ആയിപ്പോണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പം ഇത് എക്സ്പെൻസീവ് ക്രീംസ് അല്ല, എക്സ്പെൻസീവ് കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളല്ല, എപ്പോഴും നാച്ചുറലായിട്ട് എപ്പോഴും നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് വെരി നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരു ഹെൽത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. Hundred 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 and percentage റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഒരിക്കലും നെഗ്ലക്ട് ചെയ്യത്തില്ല. നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അല്ല സ്കിന്നിൽ വ്രിങ്കിൾസും കാര്യങ്ങളൊക്കെ വന്ന് യൂസ് ചെയ്തതിനെക്കാട്ടിലും നിങ്ങൾ നല്ലത് ഇത് വരുന്നതിന് മുന്നേ യൂസ് ചെയ്ത് പോകുന്നതായിരിക്കും കേട്ടോ ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, love you.